ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ജോബ് വരുന്നത് കുവൈറ്റിൽ ക്ലീനിങ് ജോലിക്കും കുട്ടികളെ നോക്കുന്നതിനും സ്ത്രീകളെ ആവശ്യമുണ്ട്. നിലവിൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഫാമിലിയിലാണ്. പ്രായം വരുന്നത് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ്. പോകുന്നതിനുള്ള ചിലവുകൾ സൗജന്യമാണ്. തൊഴിൽ കരാർ സഹിതം ഉത്തരവാദിത്തമായി പോകാം. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്റ്റിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി യാതൊരുവിധ ഇടപാടുകളും ഉണ്ടായിരിക്കുന്നതല്ല. നെക്സ്റ്റ് വരുന്നത് തൃശ്ശൂർ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ. സാലറി പതിനാലായിരം ടു പതിനയ്യായിരം. അക്കോമഡേഷൻ ഇല്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ആലുവയിൽ വെയർ ഹൗസിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം വരുന്നത് പതിനേഴായിരം രൂപയാണ്. താമസം ഫ്രീ ആണ്. ഭക്ഷണം ഏർപ്പാടാക്കി തരും. വയസ്സ് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. മിനിമം ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ഗാർഡ്സ് ആണ്. ശമ്പളം പതിനഞ്ച് ടു പതിനേഴ് വരെ. സെക്യൂരിറ്റി സൂപ്പർവൈസർ ആണെങ്കിൽ പതിനേഴ് ടു പതിനെട്ട് വരെ. കുറഞ്ഞ നിരക്കിൽ ഫുഡ്, താമസം സൗജന്യം. സെക്യൂരിറ്റി ഗാർഡ്സിന് മറ്റ് ആനുകൂല്യങ്ങളും. Cyber cops service private limited, Kakkanad, എറണാകുളമാണ് location വരുന്നത്. കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് തിരുവനന്തപുരം ഇൻ്റർനാഷണൽ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ ജോലിക്കാരെ വേണം. പ്രായം ഇരുപത്തിരണ്ട് വയസ്സ് ടു നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. എസ് എസ് എൽ സി പഠിച്ചിരിക്കണം. ശമ്പളം പത്തൊമ്പതാണ്. താമസം കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം. മുൻപരിചയം നിർബന്ധമില്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പുതിയതായി തുടങ്ങുന്ന കേരളത്തിലെ പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനിക്ക് packing, office staff, store keeper, delivery distribution, office manager. മുൻപരിചയം ആവശ്യമില്ല. ക്വാളിഫിക്കേഷൻ വരുന്നത് എട്ട് പത്ത് plus two above. Contact number താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. താമസ സൗകര്യമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് വരുന്നത്. സാലറി പതിനഞ്ച് ടു പതിനെട്ട് അഞ്ഞൂറ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.